ബി രാകേഷ് എന്ന വ്യക്തി അത്ര വലിയ ആ, ആളായിട്ടൊന്നുമല്ല അദ്ദേഹത്തിന് എതിരെ ആരും മത്സരിക്കാതിരിക്കുന്നത്. അതിന് പുറകിലൊരു കോക്കസ് ഉള്ളതുകൊണ്ടാണ്. ഒരു ഒരു കോക്കസ് വളരെ ശക്തമായി ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ ഒരു പവർ ഗ്രൂപ്പിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പുറകിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ത്തിനെതിരെ ആരും വരാതിരിക്കുന്നത്. അല്ലാതെ ബി രാകേഷ് എന്ന് പറയുന്ന വ്യക്തി എന്നൊരു നിഷ്പ്രഭനാണ്. അതായത് അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും അറിയാത്ത ഒരു ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയെ റെപ്രസെൻറ്റ് ചെയ്യാൻ പോലും അറിയില്ലാത്തൊരു വ്യക്തിയാണ്. നിങ്ങൾ ഇത്രയും നാളായിട്ട് എവിടെയെങ്കിലും ഒരു പ്രസ് മീറ്റിലോ എവിടെയെങ്കിലും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെ അങ്ങനെ അത് അതിന് മാത്രമുള്ള ആളില്ല അദ്ദേഹം. നമ്മുടെ ഇപ്പം ഒരു പ്രസ് മീറ്റ് നടത്തി എന്ന് പറയുന്നത് ലിസ്റ്റിനാണ്. ആ പ്രസ് മീറ്റ് പോലും ഒരു നിലപാടില്ലാത്ത പ്രസ് മീറ്റാണ് നടത്തിയത്. അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന് പറയുന്ന പോലെ. ഇപ്പം ഇങ്ങനെയുള്ള ആളുകളല്ല പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ നയിക്കേണ്ടത്. ഇപ്പം ഇന്ന് തന്നെ ഞാൻ ലിസ്റ്റിനോട് നമ്മുടെ ബൈലോയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ലിസ്റ്റിന് അതിനെക്കുറിച്ച് അറിവില്ല, അറിയില്ല. അത് സെക്രട്ടറിക്ക് അറിയാമെന്നാണ് പറയുന്നത്. സെക്രട്ടറിക്ക് ഇനി സെക്രട്ടറിയോട് ചോദിച്ചാലോ സെക്രട്ടറി ഇത് കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല ഈ ബൈലോ എന്ന് പറയുന്ന സാധനം. അപ്പം ഇതാണ് നമ്മുടെ അസോസിയേഷൻ്റെ അവസ്ഥ. ഇതിലൊരു മാറ്റം വരണം. മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. കാര്യം വർഷങ്ങളായി കുത്തകയായി വെച്ചിരിക്കുന്നൊരു സാധനമാണ്. മാത്രമല്ല സ്ത്രീ പ്രാതിനിധ്യം വേണം. സ്ത്രീകൾ അസോസിയേഷൻ്റെ കീ പോസ്റ്റുകളിലേക്ക് വരണം. എങ്കിൽ മാത്രമേ മറ്റൊരു സ്ത്രീക്ക് അവിടെ വന്നൊരു വിഷയം പറയാൻ പറ്റുള്ളൂ, അവരുടെ ഒരു വിഷമം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.